ചൊവ്വാഴ്ച രാത്രിയോട് എടുക്കുമ്പോൾ കാര്യങ്ങളൊക്കെ മാറി മറിയുന്ന ഒരു കാഴ്ചയിലോട്ടാണ് പോകുന്നത്. കനത്ത വോട്ടിംഗ് പോരാട്ടം തന്നെയാണ് ഓരോ മണിക്കൂറിലും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എന്തൊക്കെയാണെങ്കിലും വോട്ടിംഗ് യുദ്ധം നടക്കുമ്പോൾ ആരൊക്കെയാണ് ചൊവ്വാഴ്ച വൈകുന്നേരത്തോട് ആയപ്പോൾ തകർന്നത് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ചൊവ്വാഴ്ച രാത്രി ചൊവ്വാഴ്ച രാത്രി ഒൻപത് നാൽപ്പത്തഞ്ച് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. ഒന്നാം സ്ഥാനം നിലനിർത്താൻ വേണ്ടിയുള്ള ജിൻഡപ്പന്റെ മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സിജോയിനെ, ശ്രീതു തുടങ്ങിയവരെ അട്ടിമറിച്ചുകൊണ്ട് തന്റെ ഒന്നാം സ്ഥാനം മറ്റൊരാൾക്കും വിട്ടുകൊടുക്കാമെന്ന് ഉറപ്പിക്കുന്ന രീതിയിലുള്ള ലീഡിലോട്ടാണ് ജിൻഡോ കുതിച്ചുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ സിജോ പോരാട്ടം തുടരുന്നുണ്ടെങ്കിൽ തളർന്നു പോവുകയാണ്. മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടായിട്ട് തന്റെ രണ്ടാം സ്ഥാനം നിലനിർത്താൻ സിജോയ്ക്കാകുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അപ്സരയുടെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. എന്തൊക്കെയാണ് ശ്രീതുവിനെ അട്ടിമറിക്കാൻ അപ്സരയ്ക്ക് ഈ ഒരു സമയത്തായിട്ടുണ്ട്. ഇരുപത്തെണ്ണായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യയിലോട്ട് അപ്സര നീങ്ങുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിന് പിന്തള്ളപ്പെട്ടു പോകുന്ന ശ്രീധുവിനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇരുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി പതിനാല് വോട്ടാണ് ശ്രീധുവിന്റെ സമയം വരെ സ്വന്തമാക്കി. എന്തൊക്കെയാണ് ശ്രീതുവിന്റെ വോട്ടിംഗ് തകർച്ചകൾ എവിടേക്കാന്ന് പരിശോധിക്കേണ്ടിയിരിക്കും. പ്രത്യേകിച്ച് തമിഴ് ഫാൻസിന്റെ വോട്ടൊന്നും കാര്യമായിട്ട് കയറുന്നില്ലെന്ന് തോന്നുന്നു. അഞ്ചാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക കോമണറായിട്ട് വന്ന നന്ദനെ തന്നെയാണ്. എന്തൊക്കെയാണ് നന്ദന മികച്ച പെർഫോമൻസ് തന്നെയാണ് ഇപ്പോൾ ഹൗസിനകത്ത് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വോട്ടും കൂടുന്നുണ്ട്. ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് എന്ന് പറയുന്ന നല്ലൊരു സംഖ്യയിലായിട്ട് നന്ദനയുടെ വോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ശരണ്യയുടെ മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ തുടരുന്നുണ്ട്. ശ്രീരേഖ ചേച്ചിയെ അട്ടിമറിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചവിട്ടി താഴെയിട്ടുകൊണ്ട് ഇപ്പോൾ ഒരുപടി മുകളിലോട്ട് വന്നിരിക്കുക ശരണ്യയെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിക്കുക ശ്രീരേഖ ചേച്ചി തന്നെയാണ്. ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എട്ട് വോട്ടാണ് ചേച്ചിക്ക് ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ചേച്ചി ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയേണ്ടി വരുമോ, അതേ ശരണ്യ വിട പറയേണ്ടി വരുമോ, അതേ കോമണറായിട്ട് വന്ന നന്ദനയാണോ, ഇനി മറ്റെന്തെങ്കിലും ട്വിസ്റ്റുകൾ സംഭവിച്ച് ശ്രീതു അതിലേക്ക് അപ്സരയെ പോകേണ്ടി വരുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് സിജോ, ജിൻഡോ തുടങ്ങിയവരുടെ കാര്യം സേഫ് സോണിൽ തന്നെ ഇപ്പോഴും നിലക്കുമ്പോൾ സാധ്യതകൾ മങ്ങി നിൽക്കുന്ന മൂന്ന് മത്സരാർത്ഥികളാണ് ശ്രീരേഖ ചേച്ചി, അതോടൊപ്പം തന്നെ ശരണ്യ, അതോടൊപ്പം നന്ദന. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് വരെ ഇവർക്ക് സമയമുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെച്ചാൽ ഇവർക്ക് ഇനിയും ഉയർച്ചയിലോട്ട് വരാൻ സാധിക്കും. എന്തൊക്കെയാണ് മൂന്ന് മത്സരാർത്ഥികളെ മികച്ച മത്സരം തന്നെ കാഴ്ചവെക്കട്ടെ. വോട്ടിംഗ് യുദ്ധം നല്ല രീതിയിൽ നടക്കട്ടെ. ആരായിരിക്കും അവസാന നിമിഷം പരാജയപ്പെടുന്നത് നമുക്ക് വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ നോക്കാം. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തിയിട്ട് ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും വെക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.